കാഞ്ചിയാർ പഞ്ചായത്തിൽ പ്രതിപക്ഷവും മറ്റ് ചിലരും ഉയർത്തുന്ന വിവാദം അനാവശ്യമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്. കാര്യങ്ങൾ പഠിക്കാതെയുള്ള സമീപനമാണ് പ്രതിപക്ഷത്തിൽ നിന്നും ഉണ്ടാവുന്നത്. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
കാഞ്ചിയാർ പഞ്ചായത്തിൽ ആരോപണങ്ങൾ ഉയർന്നത് അടുത്ത നാളുകളിലാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കുമെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. കാര്യങ്ങൾ പഠിക്കാതെയും മനസ്സിലാക്കാതെയുമുള്ള പ്രവർത്തനമാണ് നടന്നുവരുന്നത്. ഇത് നല്ല പ്രവണതയല്ല. കാഞ്ചിയാർ പഞ്ചായത്തിൽ വലിയ അഴിമതി നടക്കുന്നതാണ് ആരോപണം. മറ്റൊന്ന്, ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച ശൗചാലയം പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്ക് കൂടി ഉപയോഗിക്കുന്ന തരത്തിൽ മാറ്റിയെന്നുമാണ്. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളും ഫണ്ട് നൽകുന്നതും ചർച്ച ചെയ്താണ്. എന്നാൽ കമ്മിറ്റിയിൽ ഏകാഭിപ്രായം ഉണ്ടാകാത്ത സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ശൗചാലയ നിർമ്മാണം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥലം കണ്ട് ബോധ്യപ്പെട്ടാണ് നിർമ്മിച്ചത്. ജീവനക്കാരും പഞ്ചായത്ത് അംഗങ്ങളും ചേർന്ന 24 വനിതകൾ ഇവിടെയുണ്ട്. ഇവർക്ക് ഒരു ശൗചാലയം പോരാതെ വന്നു. അതിനാൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശൗചാലയം ഇവർക്ക് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റിയതാണ് വലിയ അപരാധമായി കണക്കാക്കുന്നത്.
അത് പരിശോധിച്ചാൽ മനസ്സിലാകും. അത് ഇന്ന് പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ആയതുകൊണ്ട് തന്നെ അത് എന്ത് ജനങ്ങൾക്കും അതുപോലെ ജീവനക്കാർക്കും ഉപയോഗപ്രദമായ രീതിയിൽ നിർമ്മിച്ചു എന്നുള്ളത് വാസ്തവമാണ്. അത് ഇത് മുൻപ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ 24ഓളം വനിതകൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു ടോയ്ലറ്റ് ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തത്. അത് ജനങ്ങൾക്ക് മാത്രമായി തുറന്നു കൊടുക്കുക എന്നുള്ളത് ആരോഗ്യപരമായ രീതിയല്ല. നമുക്ക് ജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ നിലവിലുള്ള ടോയ്ലറ്റ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത്തരം നടപടികളിൽ നിന്ന് ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രതിനിധികളും പിന്മാറണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.
പഞ്ചായത്തിന് വിട്ടുകിട്ടിയ ശൗചാലയം പഞ്ചായത്തിൻ്റെതാണ്. അതിനാൽ തീരുമാനം പഞ്ചായത്തിനെടുക്കാം. പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ കാര്യങ്ങൾ മനസ്സിലാക്കി അനാവശ്യ വിവാദത്തിൽ നിന്നും പിന്മാറണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് അഭ്യർത്ഥിച്ചു. Idukki vision news, Kanchiyar.